നമ്മുടെ ലൈഫിൽ കുറച്ച് നല്ല ശീലങ്ങൾ എങ്ങനെ ഡെവലപ്പ് ചെയ്യാം, എന്തൊക്കെയാണ് നല്ല കുറച്ച് ഹാബിറ്റ്സ് എന്ന് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള വ്യായാമങ്ങൾ, സ്വിമ്മിങ് ആവാം, യോഗാസനങ്ങളാവാം, അല്ലേ? അപ്പോൾ അതെല്ലാം ഒരു കൃത്യമായ ടൈം വെച്ചിട്ട് ഇങ്ങനത്തെ എക്സസൈസിൽ ഏർപ്പെടുക. പിന്നെ പ്രകൃതിയുമായി കണക്റ്റ് ആവുക, യാത്രകൾ ചെയ്യുക, പ്രകൃതിയുമായി കണക്റ്റ് ആവുക, സൺറൈസ്, സൺസെറ്റ്, അങ്ങനെയുള്ളത്, ട്രെക്കിങ്ങിനൊക്കെ പോവുക വല്ലപ്പോഴും, പ്രകൃതിയുമായുള്ളൊരു കണക്ഷൻ, ചെടികളും പ്ലാന്റ്സും ചുറ്റുമുള്ള ഇതുമായിട്ടൊക്കെ ഉള്ളൊരു കണക്ഷൻ ഉണ്ടാക്കിയെടുക്കുക. പിന്നെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കുന്ന ആഹാരം വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു കാര്യമാണ്. നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുന്ന പ്രോട്ടീൻ റിച്ചായിട്ടുള്ളതും വെജിറ്റബിൾസ് ധാരാളമുള്ളതുമായ ഭക്ഷണങ്ങൾ കഴിക്കുക എന്നതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പ്രൊബയോട്ടിക്സ് ഒക്കെ മാക്സിമം ഉൾപ്പെടുത്തുക, വീട്ടിൽ നിന്ന് കഴിക്കാൻ മാക്സിമം ആ ഒരു ഹാബിറ്റ് ഡെവലപ്പ് ചെയ്യുക. പുറത്തോട്ടൊക്കെ പോകുമ്പോൾ ടിഫിൻ ബോക്സുകളൊക്കെ പാക്ക് ചെയ്ത് കൊണ്ടുപോകാൻ ശ്രദ്ധിക്കുക. നമ്മുടേതായിട്ടുള്ള പാഷൻസൊക്കെ ഫോളോ ചെയ്യാനുള്ള സമയം കണ്ടെത്തുക. നമ്മളതിന് നമ്മുടെ ഡ്രീംസിന് നമ്മുടെ ജീവിതത്തിൽ സ്ഥാനം കൊടുക്കുക, അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിന് വേണ്ടിയിട്ട് ദിവസവും നമ്മളുടേതായിട്ട് ഉള്ള ഒരു സമയം നമ്മളുടെ പാഷൻസ് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കുക. നമ്മുടെ കഴിവുകളെ എപ്പോഴും പോളിഷ് ചെയ്ത് വെക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം അതിനും നമ്മൾ സമയം കണ്ടെത്തുക. വാട്ടെവർ എന്താണ് നമ്മുടെ കഴിവെന്ന് കണ്ടുപിടിച്ച് അതിലേക്ക് സമയം ഫോക്കസ് ചെയ്യുക. പിന്നെ യാത്രകൾ, ഞാൻ വീണ്ടും പറയുകയാണ്, നമുക്ക് യാത്രകൾ ധാരാളം നല്ല നല്ല എക്സ്പീരിയൻസുകളും ധാരാളം അറിവുകളും പിന്നെ ഒത്തിരി ആൾക്കാരുമായിട്ട് കണക്ട് ചെയ്യാനും ഒക്കെ ഉള്ളൊരു സ്പേസ് തരുന്ന സ്ഥലമാണ്. അപ്പം കഴിയുന്ന പോലെ ഇടയ്ക്ക് യാത്രകളൊക്കെ പോവുക. പിന്നെ ഓരോ നിമിഷവും നമ്മൾ ആ മൊമെൻറ്റിൽ ജീവിക്കാൻ ശ്രമിക്കുക. പിന്നെ എക്സ്പ്രസ് പത്രമാണ് ഇവിടെ വരുത്തുന്നത്. അപ്പോൾ എല്ലാ ദിവസവും എന്താ മോനെ രാവിലെ എണീറ്റ് മോൻ ചെയ്യുന്നത്? ഈ പത്രം വായിച്ചിട്ട് അറിയാത്ത വാക്കുകൾ എഴുതിയിട്ട് അർത്ഥം എഴുതി പഠിക്കും അല്ലേ?
എഴുതും, വായിക്കും, വായിക്കും.
നല്ലതാണ്. ഓരോ ദിവസം ഓരോ പുതിയ, ഓരോ പുതിയ അല്ല, കുറച്ച് പുതിയ വേർഡ്സ് ആയി പഠിക്കാനായിട്ട് പറ്റാറുണ്ട് അല്ലേ?
അതെ.
6 തൊട്ട് തുടങ്ങിയ പരിപാടിയാണ്. ഇടയ്ക്കിടയ്ക്ക് തിരിച്ച് വായിക്കാറുണ്ടോ? ഗൗതം റിവിഷൻ ചെയ്യാറുണ്ടോ?
ഉണ്ട്.